ഞങ്ങളുടെ കയ്യ മൊത്തം ഒരു നമ്മുടെ കോഴിക്കാർപ്പ് കടിച്ചുകൊണ്ടിരിക്കുന്നു.
ഇഷ്ടം പോലെ ഇതിങ്ങനെ പുറകെ വന്നുകൊണ്ടേയിരിക്കും.
ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിപ്പോ ഇവിടെ ഒരു ഫാമിലെത്തിയേക്കുവാണ്. ഞങ്ങളുടെ കയ്യ മൊത്തം ഒരു നമ്മുടെ കോഴിക്കാർപ്പ് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. food നമ്മുടെ വെള്ളത്തിലേക്ക് വെച്ച് നമ്മുടെ കയ്യിലേക്ക് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സ്ഥലമാണിത്. നിങ്ങളെല്ലാവരും ഇവിടെ വരണം, ഉറപ്പായിട്ട് നിങ്ങൾ ഇവിടെ വരണം.
ഇതെവിടെയാ?
ഇത് നമ്മുടെ vagamon ഇലാണ്.
vagamon ഇൽ നിന്ന് 12 കിലോമീറ്റർ മാറിയിട്ട്.
ആ, vagamon ഇൽ നിന്ന് 12 കിലോമീറ്റർ മാറിയിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ വരണം. അപ്പൊ നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം.
ഈ ഫാമിന്റെ പേര് പറയാമോ?
ഈ ഫാമിന്റെ പേര് KP.
KPM അല്ലേ ഏട്ടാ?
KPM fish farm.
KPM fish farm. ഇത് ഒരു പാറമടയാണ് കണ്ടല്ലോ. ഇതാ ഇത് രസം എന്താണെന്നറിയോ? നമ്മളിപ്പോ കൊട്ടവഞ്ചിയില് ഇതാ കാണിക്കാം, ഞങ്ങൾ പുറകെ വരുന്ന സുഹൃത്തുക്കളെ കാണിക്കാം കേട്ടോ.
ഹലോ.
ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഇതിങ്ങനെ പുറകെ വന്നോണ്ടേയിരിക്കും. ആ കയ്യെ കടിച്ച്
കടിച്ചോ?
ഇതുണ്ടോ മീൻ ഞങ്ങളെ പുറകെ വരുന്നുണ്ടോ? ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. അവര് കയ്യാലിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കുക. കൊട്ടവഞ്ചിയിലാണ്. ഇതാ ഇവിടെ ഇതൊരു പഴയ പാറമടയായിരുന്നു, കണ്ടറിയാലോ, ഒരു പാറമടയായിരുന്നു. ആ പാറമട ഒന്ന് നന്നാക്കി എടുത്ത് അവിടെ ഒരു സൈഡിൽ ചെക്കിടാൻ പോലെ പണിത് ഇവര് നല്ല അടിപൊളിയായിട്ട് ഒരു തടാകം ഉണ്ടാക്കി. ഈ തടാകത്തിനകത്ത് മുഴുവൻ മീനെ ഇട്ടു. നമ്മൾ കൊട്ടവഞ്ചിയെ പോരുമ്പോൾ മീൻ ഇങ്ങനെ പുറകെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇച്ചിരി തീറ്റ കൊടുക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് തീറ്റ കൊടുക്കണം. ആ മീനിന് തീറ്റ കൊടുത്ത് പോട്ടെ, എല്ലാം കൂടെ പറന്ന് വരുന്നുണ്ടോ. ഇത് നമ്മുടെ ഈ കൊട്ടവഞ്ചിയുടെ പുറകെ വരും കേട്ടോ. കാണിച്ചായിരുന്നല്ലോ, നമ്മുടെ ഈ കൊട്ടവഞ്ചി കയറുമ്പോൾ കൊട്ടവഞ്ചിയുടെ പുറകെ വരും. സേഫാണ്, യാതൊന്നും കൂടെ പേടിക്കണ്ട. ഇവർ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇത് കൊട്ടവഞ്ചി 1 2 3 എത്രയുണ്ട്? 4 കൊട്ടവഞ്ചി ഉണ്ടല്ലേ? 4 കൊട്ടവഞ്ചി ഉണ്ട് കേട്ടോ. ഇത് സാധാരണ പോലെയല്ല, ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. വേറൊന്നുമല്ല, മീനാണെങ്കിൽ കൈക്കകത്ത് ഈ കടിക്കുന്നത്. മീനിന് പല്ലില്ല, ഈ മീനൊന്നും പല്ലില്ല. കടിച്ച് നല്ല രസമാണ്. നമ്മളെന്താണേലും ഈ ഒരു അരമണിക്കൂർ നന്നായിട്ട് എൻജോയ് ചെയ്തു.
അവിടെ ഇട്ടിരിക്കുന്നത് ഇങ്ങനെ തിരിച്ചാൽ വരില്ല.